നമസ്കാരം. ഇന്നു മുതൽ കുറച്ച് കാലത്തേക്ക് നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഞാൻ പറയുക, നിങ്ങൾ കേൾക്കുക എന്നുള്ളതല്ല, നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുമ്പം നമ്മളെല്ലാവരും കൂടി ഉറക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ കലപിലയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉറക്കെ ചിന്തിക്കും. എൻ്റെ ചിന്തയെ അനുധാവനം ചെയ്യാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇനി കേൾക്കാൻ പോകുന്നത് മുഴുവൻ നിങ്ങൾക്കിഷ്ടമുള്ളതായിരിക്കും എന്ന കാര്യത്തിന് ഒരു ഉറപ്പുമില്ല. അത് ചിലപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ളതായിരിക്കാം, ചിലപ്പം നിങ്ങളെ പ്രകോപിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പം നിങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ചില വെളിപാടുകൾ ഉണ്ടാക്കി തരുന്നതായിരിക്കാം. അതെന്തുമായിക്കൊള്ളട്ടെ, ചിന്താവസാനം നിങ്ങൾക്ക് ശരി എന്നുള്ളത് തുടർന്ന് വിശ്വസിക്കുവാനുള്ള പരിപൂർണാധികാരം നിങ്ങൾക്കുണ്ടാകും എന്ന ഉറപ്പോടുകൂടിയാണ് നമ്മളിത് തുടങ്ങുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വരാൻ പോകുന്ന ജന്മങ്ങളിലേക്ക് പുണ്യസമ്പാദനത്തിനായിട്ടല്ല. വരാൻ പോകുന്ന ജന്മങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമുക്കാകെ അറിയാവുന്നത്, അറിയാൻ സാധിക്കുന്നത് ഉള്ള ഈ ജന്മമാണ്. ഈ ജന്മത്തിൽ ഗുണം ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ഉള്ളൂ. ഇതൊക്കെ കേട്ടാൽ ആധ്യാത്മിക വിഷയങ്ങളാണിതെല്ലാം. ക്ഷേത്രങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും അത് ആധ്യാത്മിക വിഷയം തന്നെയാണ്. ഇതൊക്കെ ആധ്യാത്മിക വിഷയങ്ങളൊക്കെ പറയുന്നതും കേൾക്കുന്നതും പുണ്യസമ്പാദനത്തിന് കാരണമാവില്ലേ? ആ പുണ്യം അടുത്ത ജന്മത്തിൽ നമുക്ക് ഗുണം ചെയ്യില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമായിട്ടൊരറിവില്ലാത്തത് കൊണ്ട്, എനിക്ക് വ്യക്തമായിട്ടറിവില്ലാത്ത ഒന്നിനെക്കുറിച്ചും ആധികാരികമായിട്ട് പറയുക എന്നുള്ളത് എൻ്റെ ശീലമല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഒരഭിപ്രായവും പറയുന്നില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കൊരു ചെറിയ സംശയം. പൂർവികർ പറഞ്ഞിട്ടുള്ളത് അപാരമായ പുണ്യസഞ്ചയമുള്ളവർക്കാണ് മനുഷ്യനായി ജനിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. മനുഷ്യനായി ജന്മമെടുത്താൽ അത് ഭാരതത്തിലായിരിക്കണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ പുണ്യം വേണം എന്നാണ് കേട്ടിട്ടുള്ളത്.
ഭാരതത്തിൽ ജന്മമെടുത്ത് ഈശ്വരോന്മുഖരായി സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ പുണ്യം വേണം. അപ്പം നമ്മൾ എന്തായാലും പുണ്യാധിക്യം ഉള്ളവരാണ് എന്ന കാര്യത്തിന് സംശയമൊന്നുമില്ല. കാരണം നമ്മൾ മനുഷ്യരായിട്ട് പിറന്നു, ഭാരതഭൂമിയിൽ ജനിച്ചു, ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരുമാണ്. പുണ്യം ധാരാളമുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പുണ്യാധിക്യത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ? അതുകൊണ്ട് ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത പുണ്യപാപങ്ങളെ സമ്പാദിക്കുവാനോ അടുത്ത ജന്മം ഇതിലും കൂടുതൽ മെച്ചമാക്കാനോ അല്ല നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. എന്തിനാണപ്പം ഈ വിഷയം ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തത്? അതിനും ഒരു കാരണമുണ്ട്. കോവിഡ് വന്നുപോയ കാലഘട്ടമാണിത്. ഒരു വലിയ പ്രളയം കടന്നുപോയ കാലഘട്ടമാണിത്. നമ്മുടെ കേരളം ഒരുപാട് ദുരന്തങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഇനിയും വരാനുണ്ടത്രേ വന്നതിലും വലിയ ദുരിതങ്ങൾ എന്നാണ് അറിവുള്ളവർ പറയുന്നതും. എന്നും ക്ഷേത്രത്തിൽ പോയി തൊഴുന്ന ശീലമുള്ള നമുക്ക്, ക്ഷേത്രങ്ങൾ ആശ്രയ കേന്ദ്രങ്ങളാണ് എന്ന് കരുതുന്ന നമുക്ക് സംശയങ്ങളുണ്ടായാൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. വെള്ളപ്പൊക്കം വന്നും മഹാമാരി വന്നും ദുരന്തങ്ങൾ വന്നും എത്രയോ പേരുടെ ജീവനാണ് പോയിട്ടുള്ളത്. അതിനെല്ലാം സാക്ഷ്യം വഹിച്ച് ബാക്കി ഉള്ളവരുടെ കൂട്ടത്തിൽ നിൽക്കേണ്ടി വരുമ്പോൾ ആരുടെ മനസ്സിലും തോന്നിപ്പോകുന്ന സംശയങ്ങളാണ് ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥം ഉണ്ടോ എന്ന്. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്, ക്ഷേത്രങ്ങൾ എന്തെങ്കിലും അർത്ഥമുള്ള സങ്കേതങ്ങളാണോ? അവിടെ പോകുന്നത് കൊണ്ട് ഗുണമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? സംശയങ്ങളുണ്ടായാൽ അതിൽ നമുക്ക് തെറ്റ് തോന്നിയിട്ട് കാര്യമൊന്നുമില്ല, സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ക്ഷേത്രങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ നമ്മളുടെ അനുഭവങ്ങൾ നമ്മെ അതിൽ നിന്ന് വിലക്കാൻ ശ്രമിക്കുന്നതും നമുക്കനുഭവം ഉള്ളതാണ്. ക്ഷേത്രങ്ങളിൽ പോകാൻ നമ്മുടെ വിശ്വാസം പ്രേരിപ്പിക്കുമ്പോൾ നമുക്കും നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവർക്കും ഉണ്ടാകുന്ന ദുരന്താനുഭവങ്ങൾ അത് ചോദ്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായൊരു സംഗതിയാണ്. അതിൽ തെറ്റ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതുകൊണ്ട് ഈ കാലഘട്ടം നമ്മുടെ അടിസ്ഥാന വിശ്വാസം, നമ്മളിലേറിയ പങ്കാൾക്കാരും ആധ്യാത്മികമായി ചരിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും kshethram ആശ്രയകേന്ദ്രമായി കരുതുന്നവരാണ്, അവിടെ പോകുന്നവരാണ്. അതുകൊണ്ട് ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ചർച്ചയാണ് നമ്മളിനി കുറച്ച് കാലത്തേക്ക് നടത്താൻ പോകുന്നത്. അതായത് എല്ലാ കൃത്യമായിട്ട് ഇത്ര ഇത്ര ദിവസം കഴിഞ്ഞ് നടത്തും എന്നൊന്നും നമുക്ക് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈശ്വരൻ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് ആ ചർച്ച തുടരാം. ഇതും ഈശ്വര പ്രേരിതമായിട്ട് തന്നെയാണ് നടത്തുന്നത്. ഈ വിഷയത്തിലേക്ക് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് കടക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് ആരും പറയാത്തതായിട്ട് ഈ ലോകത്ത് എന്താണ് ഉള്ളത്? വേണോ എന്ന് ചോദിച്ചാൽ ആരും വേണ്ട എന്ന് പറയരുത്. എല്ലാവരും ഏകകണ്ഠമായി വേണ്ടതാണത്, വേണം എന്ന് പറയണം. അങ്ങനെയുള്ളത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. കൺസ്യൂമറിസം വളരെയധികം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഉപഭോഗ സംസ്കാരം കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിൽ, അതിന് സാധാരണഗതിയിൽ ഒരൊറ്റ ഉത്തരം മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് പൊങ്ങി വരികയുള്ളൂ. അതെന്താ? പണം. പണം വേണോ എന്ന് ചോദിച്ചാൽ പിണം പോലും, ശവം പോലും വേണ്ട എന്ന് പറയില്ല. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. പക്ഷെ അതുണ്ട് എന്ന് നമുക്ക് തോന്നുന്നവരുടെ ജീവിതത്തിലേക്കും ഒന്ന് നോക്കിയാൽ അവർക്കും അതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. പക്ഷേ നമ്മളെല്ലാവരും ഈ ചോദ്യത്തിന് ഏകകണ്ഠമായി ഉത്തരം പറയുക, പണം, എന്താ സംശയം, അതല്ലേ എല്ലാവർക്കും വേണ്ടത്. നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാം. ചിന്തയിലൂടെ നടത്തുന്ന പരീക്ഷണത്തെ തോട്ട് എക്സ്പെരിമെൻ്റ് എന്നാണ് വിളിക്കുക. അപ്പോൾ നമുക്കൊരു തോട്ട് എക്സ്പെരിമെൻ്റ് നടത്തി നോക്കാം. ഒരു പരീക്ഷണം നടത്തുന്നതായിട്ട് സങ്കല്പിച്ച് നോക്കാം. നമ്മളേറ്റവും അധികം വിലമതിക്കുന്ന നോട്ടുകൾ കെട്ടുകളാക്കി പെട്ടികളിലാക്കുക. ആ പെട്ടികളെല്ലാം തലച്ചുമടാക്കി വടക്കോട്ട് നടക്കുക. ഭൂമി ഉരുണ്ടതായതുകൊണ്ട് കുറേ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഹിമാലയത്തിൻ്റെ താഴ്വാരത്തിലെത്തും. മഞ്ഞുറഞ്ഞു കിടക്കുന്ന, മഞ്ഞുമൂടി കിടക്കുന്ന ആ ഹിമാലയം പതുക്കെ നടന്ന് കയറി അതിൻ്റെ കൊടും തണുപ്പ് ഉള്ള സ്ഥലത്ത് ഒന്നുമുടുക്കാതെ കണ്ണടച്ച് ധ്യാനമഗ്നനായിരിക്കുന്ന യോഗിയുടെ മുമ്പിൽ അദ്ദേഹം കണ്ണ് തുറക്കുന്ന നേരവും കാത്ത് ഈ പെട്ടികൾ തുറന്ന് നിൽക്കുക.
അദ്ദേഹം സമാധിയിൽ നിന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന പെട്ടികളെ ചൂണ്ടിക്കാണിച്ച് ഇവ അങ്ങേക്ക് വേണോ എന്ന് ചോദിക്കുക. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി? മൗനിയാണെങ്കിൽ നമ്മളെ നോക്കി ഒന്ന് ചിരിച്ച് വീണ്ടും കണ്ണടയ്ക്കും. വാക്കുകൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നമ്മളോട് പറയും, ഇതല്ല ഞാൻ തേടുന്നത്, ഇത് കിട്ടാൻ വേണ്ടിയല്ല ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം പോലും വേണ്ട എന്ന് പറയാത്തതായിട്ട് ഈ ലോകത്ത് എന്താണ് ഉള്ളത്? പണമല്ല എല്ലാവർക്കും വേണ്ടതെന്ന് നമുക്ക് ഈ പരീക്ഷണത്തിലൂടെ മനസ്സിലായി. പിന്നെ എന്തായിരിക്കാം ഒന്നൊഴിയാതെ എല്ലാവർക്കും വേണ്ടതായിട്ടുള്ളത്? ഒന്നേ ഉള്ളൂ, അത് മനസമാധാനമാണ്, സന്തോഷമാണ്, സുഖമാണ്, സ്വസ്ഥതയാണ്. ഇതെല്ലാം പര്യായ വാക്കുകളാണ്. അപ്പം ഇതിനെയെല്ലാം കൂടി ചേർത്ത് സന്തോഷം, സുഖം, സമാധാനം എന്നൊക്കെ വിളിക്കാം. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. പണമുണ്ടാക്കിയാൽ സമാധാനം കിട്ടുമെന്ന് കരുതുന്നവർ പണമുണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. വേറെ പല പേരുണ്ടാക്കിയാൽ സമാധാനം കിട്ടുമെന്ന് കരുതുന്നവർ പേരുണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രവൃത്തികളിൽ ആൾക്കാർ ഏർപ്പെട്ടിരിക്കുകയാണ് അവരവരുടെ മനസമാധാനത്തിനായിട്ട്. ഹിമാലയത്തിൻ്റെ കൊടുമുടികളിൽ ഒന്നുമുടുക്കാതെ തപസ്സു ചെയ്യുന്ന യോഗിവര്യനും മണലാരണ്യത്തിൽ വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന ഭോഗിവര്യനും ഒരേപോലെ വേണ്ടതായിട്ടുള്ളത്, ഒരേപോലെ ആഗ്രഹിക്കുന്നത് മനസമാധാനമാണ്, ശാന്തിയാണ്, സ്വസ്ഥതയാണ്, സന്തോഷമാണ്, സുഖമാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ അർജുനനോട് ചോദിക്കുന്നു, അശാന്തസ്യ കുതസുഖം. അല്ലയോ അർജുന, ശാന്തിയില്ലാത്തയാൾക്ക്, മനസമാധാനമില്ലാത്തയാൾക്ക് എവിടെയാണ് സുഖം? എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ് ഈ ഗീത. ആ ഭഗവത്ഗീതയിലെ വാചകങ്ങൾ, ശ്ലോക ശകലങ്ങൾ ഇന്നും അർത്ഥപൂർണമായവയാണ്. ഭഗവാന്റെ ചോദ്യം അർജുനന്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടതുപോലെ ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും കാതുകളിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. അശാന്തസ്യ കുതഃസുഖം. മനസമാധാനമില്ലാത്തവന് എവിടെയാണ് സുഖം?
നമുക്കാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അശാന്തിയുടെ ദിനങ്ങളാണ് കൂടുതലും. സമാധാനവും സന്തോഷവും സുഖവും സ്വസ്ഥതയും ഒക്കെ അനുഭവിച്ചിട്ടില്ലേ? അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ചില്ലറ ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിപക്ഷം ദിവസങ്ങളും അസമാധാന പൂർണ്ണമായിരുന്നു. ഒരു സമാധാനമില്ലാത്ത എന്നല്ലാതെ നെട്ടോട്ടമോടുന്ന ദിവസങ്ങളായിരുന്നു. ഒന്ന് ശാന്തതയോടുകൂടി ഇരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. അങ്ങനെ നമ്മുടെ മനസ്സിൽ വലിയ സമാധാനക്കേട് വരുമ്പോൾ പരിചിതങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന്, പരിചിതങ്ങളായിട്ടുള്ള ദിനചര്യകളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കും. ഒരു മാറ്റം ചിലപ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനമുണ്ടാക്കിയേക്കാം എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന ദിവസം ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ പോകുന്ന പല സങ്കേതങ്ങളുണ്ട് ഭൂമിയിൽ. അവയിൽ ഒന്ന് രണ്ട് സങ്കേതങ്ങളെ നമുക്കൊന്നെടുത്ത് പരിശോധിക്കാം. അതിലൊരു സങ്കേതം സിനിമ കാണാൻ സിനിമാ തിയേറ്ററിൽ പോവുക എന്നുള്ളതാണ്. ഞാൻ കുറച്ച് കാലം മുമ്പുള്ള സിനിമാ തിയേറ്ററിലുള്ള അനുഭവമാണ് വർണ്ണിക്കാൻ പോകുന്നത്. ഇന്ന് അത് എത്ര കണ്ട് പ്രസക്തം ആണ് എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് ഞാൻ സിനിമ കാണാൻ സിനിമാ തിയേറ്ററുകളിൽ പോകാറില്ല. അതുകൊണ്ട് തിയേറ്ററുകളിലെ അനുഭവം എനിക്ക് പരിചിതമല്ല. എനിക്ക് പരിചിതമുള്ള തിയേറ്റർ അനുഭവമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അത് കുറച്ച് പഴക്കമുള്ളതാണ്. പക്ഷെ കേൾക്കുന്ന നമുക്കെല്ലാം പരിചയമുള്ളതായിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവുമില്ല. അങ്ങനെ നമ്മൾ സിനിമ കാണാൻ പോകാൻ തീരുമാനിച്ചു. ആ തീരുമാനം തീരുമാനിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, നടപ്പിലാക്കണം. നടപ്പിലാക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ദിനചര്യയിൽ ഒരു മാറ്റം വരുത്തിയേ പറ്റൂ. നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് തീരുമാനം എന്തുമായിക്കൊള്ളട്ടെ, അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിത്യനിദാനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. അങ്ങനെ നമ്മൾ മനസമാധാനം ഒട്ടുമില്ലാത്ത ഒരു ദിവസം ഒരു മാറ്റം ആഗ്രഹിച്ച് ഒരു സിനിമ കാണാൻ പോകാൻ തീരുമാനിക്കുകയാണ്. നമുക്കിഷ്ടമുള്ള നടീനടന്മാരുടെ, നമ്മൾ കാത്തിരുന്ന ഒരു സിനിമയുടെ റിലീസ് ദിവസമാണെന്ന്. ആ റിലീസായ സിനിമ കാണാൻ തീരുമാനിച്ചു പോവുകയാണ് നമ്മൾ.
വീട്ടിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ സിനിമാ തിയേറ്ററിലേക്ക് പോകുമോ? പോകാൻ സാധ്യതയില്ല. സിനിമാ തിയേറ്ററിലേക്ക് നമ്മൾ പോകുമ്പോൾ, സിനിമ കാണാൻ വേണ്ടി നമ്മൾ പോകുമ്പം നമ്മുടെ വേഷവിധാനങ്ങളിൽ, നമ്മൾ വീട്ടിൽ ധരിക്കുന്ന വേഷത്തോടു കൂടിയല്ല നമ്മൾ പുറത്തു പോവുക. നമ്മുടെ വേഷവിധാനത്തിൽ ഒരു മാറ്റം വരുത്തും. ഒരു തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് വിളിക്കുന്നത്. ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയല്ലാതെ ജീവിതത്തിൽ ഒരു തീരുമാനവും ആർക്കും നടപ്പിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങൾ എന്ന് കേട്ടാൽ ഉടനെ നെറ്റി ചുളിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ പ്രാകൃതന്മാരുടെ പഴഞ്ചനാശയങ്ങളാണ് എന്ന് ധരിച്ച് പുറം കൈകൊണ്ട് അവയെ തട്ടിമാറ്റേണ്ടുന്ന ആവശ്യകതയും ഇല്ല. അറിയില്ലെങ്കിലും നമുക്കിഷ്ടമുള്ളൊരു ഭാഷയാണ് ഇംഗ്ലീഷ്. അതിങ്ങനെ കേട്ടാൽ ഒരു കോരിത്തരിപ്പുണ്ടാവും മലയാളിക്ക് പ്രത്യേകിച്ചും. നല്ല മലയാളം പറഞ്ഞാൽ മനസ്സിലാകാത്തവരാണ് മലയാളികൾ. ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാകും എന്നുള്ളത് കൊണ്ടല്ല, അതങ്ങനെ കേട്ടാൽ ഒരു കോരിത്തരിപ്പാണ്. അതുകൊണ്ട് കേൾക്കുന്നവർക്ക് വെറുതെ കോരിത്തരിപ്പുണ്ടാക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ലാത്തത് കൊണ്ട് എൻ്റെ പ്രഭാഷണങ്ങളിൽ ഇംഗ്ലീഷ് പദങ്ങൾ ധാരാളം കയറി വരും. കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്കൊരു സുഖ. വെറുതെ എന്തിനാ അവർക്കുണ്ടാകുന്ന സുഖമില്ലാതാക്കുന്നത് എന്ന് വിചാരിച്ച് ഞാനതൊട്ട് മാറ്റിയിട്ടും ഇല്ല. അതുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളും എന്ന് കേട്ടാൽ നെറ്റി ചുളിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ സമാധാനത്തിനും സംതൃപ്തിക്കും വേണ്ടി അത് ഇംഗ്ലീഷിലൊന്ന് പറയാം, റുട്ടീൻ ചേഞ്ച്. ഒരു റുട്ടീൻ ചേഞ്ച് വരുത്തിയാൽ മാത്രമേ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. എന്നും ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്തുകൊണ്ട് ഒരു തീരുമാനവും നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ സിനിമ തിയേറ്ററിലേക്ക് പോകാൻ തീരുമാനിച്ചു. വേഷവിധാനമൊക്കെ ഒന്ന് മാറ്റി, ഡ്രസ് കോഡ് ഉണ്ട്, അത് ഇന്നതാണ് എന്ന് എഴുതി വച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്തി, ആഹാര സമയത്തിനൊരു ക്രമീകരണം വരുത്തി, ആഹാരം നേരത്തെ കഴിക്കുകയോ പിന്നത്തേക്കാക്കുകയോ ചെയ്തിട്ട് നമ്മൾ സിനിമ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. ആദ്യത്തെ ഷോയാണ്, ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോയാണ്. നമ്മളെപ്പോലെ തന്നെ മറ്റു പലരും ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നവരാണ്. അവരെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു ക്യൂ ആണ് ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുമ്പിൽ. നമ്മളും ആ ക്യൂവിൻ്റെ ഒരു ഭാഗമായി നിന്നു.
ടിക്കറ്റ് കൊടുത്തു തുടങ്ങി. കുറച്ച് നേരം കഴിയുമ്പോൾ ടിക്കറ്റ് കിട്ടുമോ എന്ന സംശയം നമ്മുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങുകയാണ്. വലിയ ക്യൂ ആണ്, അതിൻ്റെ ഒരറ്റത്താണ് നമ്മൾ. നമുക്ക് ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളത് നമുക്കൊരാവലാതിയായി തീരുമ്പം നമ്മൾ പതുക്കെ പെരുവിരലിലൊന്ന് പൊങ്ങി നിന്ന് നോക്കും. ടിക്കറ്റിൻ്റെ കെട്ടിൻ്റെ വണ്ണം എത്രയുണ്ട് എന്നറിയാനാണ്. കാണുമല്ലോ എന്നറിയില്ല, എന്നാലും ഒന്ന് നോക്കും. ഇനി എത്രയുണ്ട് ഈ ക്യൂവിൻ്റെ നീളം എന്നൊക്കെ നോക്കും. ആദി വല്ലാതെ മൂത്ത് വന്നാൽ പിന്നെയും നമ്മൾ ഉടനെ നമ്മുടെ അടുത്ത അമ്പലത്തിലെ തേവർക്ക്, അമ്പലത്തിൽ കുടികൊള്ളുന്ന ദൈവത്തിന്, ഈശ്വരന് ഒരു നേർച്ച നേരുകയാണ്. അല്ലയോ ഭഗവാനേ, ഇന്ന് ആർക്കെങ്കിലും അവസാനമായിട്ടൊരു ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അത് എനിക്കായിരിക്കണേ. ഇന്ന് കിട്ടുന്ന അവസാനത്തെ ടിക്കറ്റ് എനിക്കായിരിക്കണേ. എനിക്ക് ശേഷം എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റേത് എനിക്കുള്ളതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം എന്നാണ് ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നോട് അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു തന്നിട്ടുള്ളതും. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നുള്ളത് മാത്രമേ ഉണ്ടാവാറ് പതിവുള്ളൂ. ഇപ്പം സിനിമ കാണാൻ പോയാലും അങ്ങനെ തന്നെയാണ്. ആർക്കെങ്കിലും അവസാനത്തെ ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അത് എനിക്കായിരിക്കണമേ ഭഗവാനെ. പിന്നെയും ആദ്യം മൂത്താലോ ഉടനെ ഒരു vazhipad നേരുകയായി. ഭഗവാനെ ഒരു കൂവളത്തല മാല തന്നുകൊള്ളാം, ഭഗവാനെ ഒരു വിളക്ക് കത്തിച്ചു കൊള്ളാം, ഭഗവാനെ ഒരു ധാര കഴിപ്പിച്ചു കൊള്ളാം, ഭഗവാനെ ഭഗവതി ഒരു പട്ട് ചാർത്തിക്കൊള്ളാം. നമ്മൾ vazhipad നേരുന്നതിനൊരു കയ്യും കണക്കൊന്നുമില്ല. കൊടുക്കണം എന്നുദ്ദേശിച്ച് നേരുന്നതല്ലല്ലോ ഇവയിൽ പലതും. കൊടുക്കേണ്ടതായിട്ടുണ്ട് അടുത്തുള്ള അമ്പലങ്ങളിലെ ദൈവങ്ങൾക്കെല്ലാം എന്ന് നമുക്ക് ബോധ്യം വരുന്നത് പലപ്പോഴും നമ്മളെ നയിക്കുന്നയാളെന്ന് നമ്മൾ വിചാരിക്കുന്ന ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോൾ മാത്രമാണ്. അവർക്കും ഉത്തരം മുട്ടുമ്പോഴാണ് അവർ ചോദിക്കുക, ഏതെങ്കിലുമൊക്കെ ഭഗവാനോ ഭഗവതിക്കോ എന്തെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടോ? അങ്ങനെ നേരാത്ത ഒരാൾ ഈ ഭൂമി മലയാളത്തിലുണ്ടാവുമോ? കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഈശ്വരന് നേർച്ച കൊടുക്കാത്ത ഒരു ഈശ്വര വിശ്വാസിയെങ്കിലും ഈ നാട്ടിലുണ്ടാവുമോ? അപ്പൊ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത് മിക്കവാറും ഈശ്വര വിശ്വാസികളായിരിക്കും. അപ്പം അവർക്കുത്തരം മുട്ടിയാൽ അവരുടനെ അവരുടെ കവിളി നിരത്തി ചോദിക്കും, ഏതെങ്കിലും അമ്പലത്തിലേക്ക് എന്തെങ്കിലും കൊടുക്കാൻ നിശ്ചയിച്ചിട്ട് കൊടുക്കാതെ ഉണ്ടോ? ധാരാളം ഉണ്ടാകും. കൊടുക്കാൻ വേണ്ടി നേരുന്നതല്ലല്ലോ നമ്മൾ. നമ്മുടെ ഭഗവാൻ കാരുണ്യനിധി, ഭഗവാനും ഭഗവതിയും ഒക്കെ കാരുണ്യനിധികളാണ് എന്നുള്ളത് കൊണ്ട് ഇതിനൊന്നും കണക്ക് വെച്ച് നമ്മളെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. അതാണ് നമ്മുടെ ഒരു ആശ്വാസവും. അങ്ങനെ എന്തോ അടുത്ത അമ്പലത്തിലെ തേവര് കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, അവസാനത്തെ ടിക്കറ്റ് എനിക്കാണ് കിട്ടിയത്, നമുക്കാണ് കിട്ടിയത്. ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു പറയും.
അപ്പോൾ അവസാനത്തെ ടിക്കറ്റ് എനിക്ക് കിട്ടി. സന്തോഷത്തോടു കൂടി, അത്യധികം സന്തോഷത്തോടു കൂടി, ഒരുപാട് സമാധാനക്കേടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഒരു മാറ്റമുണ്ടായാൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസം കിട്ടും എന്ന് ഞാൻ ധരിച്ചിരുന്നു. അത് ഏകദേശം ശരിയായി. എനിക്ക് സന്തോഷമായി. ടിക്കറ്റ് കിട്ടി. സിനിമാ തിയേറ്ററിലേക്ക് ഞാനങ്ങ് കയറിയിരുന്നു. 2-2.5 മണിക്കൂർ നീളുന്ന സിനിമ. കണ്ണ് തുറന്ന് ഇരുന്നാണ് സിനിമാ ദർശനം നമ്മൾ നടത്തുക. ദർശനം എന്നുള്ള വാക്കിന് മുഖാമുഖം കാണുക എന്നൊരർത്ഥം. അങ്ങനെ സിനിമ കാണുന്നത്, സിനിമാ ദർശനം നടത്തുന്നത് ആ സ്ക്രീനുമായിട്ട് മുഖാമുഖം നോക്കിയിട്ടാണ്. അങ്ങനെ കണ്ണ് തുറന്ന് 1.5-2 മണിക്കൂർ നമ്മൾ സിനിമ കണ്ടു. സിനിമ കണ്ട് പുറത്തിറങ്ങുന്ന നമ്മളോട് ഒരു ചാനലിലെ ഇൻ്റർവ്യൂ നടത്തുന്നയാൾ, ആങ്കർ, നമ്മളോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമ? ഒന്നിനെക്കുറിച്ചും ഒന്നും അറിയില്ലെങ്കിലും എല്ലാത്തിനെക്കുറിച്ചും എല്ലാം അറിയാമെന്ന പോലെ സംസാരിക്കുന്ന ലോകത്തിലെ ഒരു വിഭാഗം ആൾക്കാരാണ് മലയാളികൾ. ഒന്നും അറിയണമെന്നൊന്നുമില്ല, പക്ഷേ എല്ലാത്തിനെക്കുറിച്ചും അഭിപ്രായമാണ്. എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും നമ്മൾ അഭിപ്രായപ്പെടും. അഭിപ്രായങ്ങൾക്കൊരു പഞ്ഞവും ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സൂര്യന് കീഴിലുള്ള എന്തിനെക്കുറിച്ചും നമ്മൾ അഭിപ്രായപ്പെടും. ഇപ്പം സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം സിനിമയെക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നമ്മൾ അതിൻ്റെ പല ഘടകങ്ങളെക്കുറിച്ചും പല നിരൂപണങ്ങളും നടത്തി. അത് കഴിഞ്ഞപ്പം ആങ്കർ ചോദിക്കുകയാണ്, ഈ സിനിമ ഒരു പ്രാവശ്യം കൂടി ഇതേ ബുദ്ധിമുട്ടുകൾ സഹിച്ച് കാണുവാൻ താല്പര്യമുണ്ടോ എന്ന്. സാമാന്യ വിവരമുണ്ട് എന്ന് കരുതുന്ന ജന സാമാന്യത്തിൽപ്പെട്ട ആളാണ് ഞാൻ നിങ്ങളും എന്നുള്ളത് കൊണ്ട് നമ്മൾ പറയും, ചിരിച്ചുകൊണ്ടൊരു പക്ഷെ പറയും, ഈ സിനിമ ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഒരു പ്രാവശ്യം കൂടി കാണാൻ ഒന്നും കൊള്ളുകയില്ല. പക്ഷെ സിനിമ തരക്കേടില്ലായിരുന്നു എന്ന് നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. തരക്കേടില്ലായിരുന്നു സിനിമ, സിനിമ നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ഇനി ഒരു പ്രാവശ്യം ഈ സിനിമ ഒരു പ്രാവശ്യം കൂടി കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇനി ഇത് TV വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് വല്ല രീതിയിലുമോ വേണമെങ്കിൽ കാണാം. ഇതേ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഇനി ഈ സിനിമ കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതവിടെ നിൽക്കട്ടെ. അത് ചിത്രം 1 എന്ന് ലേബൽ ചെയ്ത് അവിടെ നിർത്താം. അതിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്.